പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വെറൈറ്റി രുചിയിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ വിരുന്നുകാർ വരെയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നല്ല രുചിയോടുകൂടി തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നെയ്ച്ചോറാണിത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഫ്ലേവറിന് വേണ്ടി അതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കുറേശ്ശെ പട്ട, ഗ്രാമ്പ്, ഏലക്കായ, പെരുംജീരകം, ബിരിയാണിയില ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം ഒരു വലിയുള്ളി നീളത്തിൽ കനം കുറച്ച് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു എട്ട് പത്തോളം കാഷ്യൂനട്ടാണ്. ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഒരു ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്ന ശേഷം പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. ഒരു മൂന്നാല് മുളക് രണ്ടായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ ഒന്ന് മതിയാവും. രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കൈപ്പിടിയോളം മല്ലിയിലയും കുറച്ച് പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് വേവിച്ച പച്ചപ്പട്ടാണിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും ഒന്നങ്ങ് വഴറ്റിയെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ അരി വേവിക്കാനായിട്ട് വെള്ളത്തിന് പകരം ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. ഞാനിപ്പോൾ ഒരു കപ്പ് അരിയാണ് എടുക്കുന്നത്. അതിലേക്ക് രണ്ട് കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ചോറിലേക്ക് ആവശ്യമായിട്ട് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊരു തിള വന്ന് കഴിയുമ്പം കഴുകി ഊറ്റി മാറ്റി വെച്ചിരുന്ന അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനെടുത്തിട്ടുള്ളത് ജീരകശാല അരിയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒന്ന് രണ്ട് തിള വരുന്നത് വരെ തീ കൂട്ടി വെച്ചും അതിന് ശേഷം തീ കുറച്ച് വെച്ചും നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ ദാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈ നെയ്ച്ചോറ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.